കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഏത്തപ്പഴവും നെയ്യും വെച്ച് ഞാൻ ഇന്നൊരു നല്ലൊരു മധുരം ഉണ്ടാക്കാൻ പോവുകയാണ്. പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ചൂടാകുമ്പോൾ ഒരു ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന ഈ ബനാന പീസുകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഞാനിപ്പം നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. റൗണ്ടിൽ അരിയണമെങ്കിൽ അങ്ങനെ അരിയാം, ഏത് ഷേപ്പ് വേണമെങ്കിൽ അരിയാം. പക്ഷേ സ്ലൈസായിട്ട് വേണം അത് ചെയ്യേണ്ടത്. നല്ല പഴുത്ത ഏത്തപ്പഴമാണ് ഇതിന് നല്ലത്. പഴുത്ത ഏത്തപ്പഴം മാത്രമായിട്ട് കൊടുത്താൽ പിള്ളേരാരും കഴിക്കത്തില്ല. ഇതാകുമ്പോൾ ഇഷ്ടപ്പെടും. ഇനി നമുക്ക് മധുരത്തിനായി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ബ്രൗൺ ഷുഗറാണ് എടുത്തിരിക്കുന്നത്. ശർക്കര വേണമെങ്കിൽ ശർക്കര ഉപയോഗിക്കാം. കുറച്ചേ ഇടുന്നുള്ളൂ, പഴത്തിന് നല്ല മധുരമുള്ളതല്ലേ. അതിനുശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ടാൽ മതി. എന്നിട്ട് ആ തേങ്ങയും ആ പഴവും എല്ലാം കൂടെ നെയ്ക്കകത്തൊരു മൂക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റായിരിക്കും. ഇനി കുറച്ച് നെയ്ക്കകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും പിന്നെ കുറച്ച് കപ്പലണ്ടിയൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അതുകൂടെ മൂപ്പിച്ച് നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് തണുക്കുമ്പോൾ നമുക്കിതിനകത്ത് ഇനി വേറൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഇനി നമുക്കിത് പകർന്ന് മാറ്റാം, അല്ലെങ്കിൽ ഇതിനകത്തിരുന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിനകത്ത് പ്രധാനമായിട്ട് വേണ്ടുന്നത് ഐസ്ക്രീമാണ്. ഗാർണിഷ് ചെയ്യാം. ഞാനിവിടെ കാഷ്യൂനട്ടും മുന്തിരിങ്ങയും കപ്പലണ്ടി വറുത്തതുകൂടെ ചേർത്താണ്. ഹണി ഉണ്ടെങ്കിൽ ഹണിയും ചേർത്ത് കൊടുക്കാം. മാങ്ങ ഉണ്ടോ, തമ്പരം മാങ്ങ എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് നല്ല മാങ്ങയാണ്, വിളഞ്ഞ് പഴുത്ത് കിട്ടാൻ പാടാണ്, മൊത്തം പുഴുവാകും. അപ്പം ഞാനിത് അച്ചാർ ചെയ്യാൻ പോയാണ്. ഇത് കണ്ടോ, പുഴുക്കേടായത് കണ്ടോ, ഒന്ന് വിളഞ്ഞതേ ഉള്ളൂ, പുഴുവായി. അച്ചാർ ചെയ്യാനും പച്ചയ്ക്ക് ഉപയോഗിക്കാൻ കൊള്ളത്തുള്ളൂ, പഴുത്ത് കിട്ടാൻ പാടാണ്. മാങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് പരലുപ്പിട്ടിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തങ്ങ് വെച്ചേക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് അച്ചാറിടാം, അല്ലെങ്കിൽ നാളെ ഇടാം. ഞാനിത് നാളെ ഇടുന്നുള്ളൂ. അന്നേരം കുറച്ച് ആ ഉപ്പിനീരുമൊക്കെ ഇറങ്ങി ആ മാങ്ങയൊന്ന് നല്ല സെറ്റായിട്ടിരിക്കും.
ഉപ്പ് വരൽ നല്ലപോലെ ചേർത്ത് വെക്കുന്നതുകൊണ്ട് ഇത് പൂക്കത്തില്ല. വെളിയിൽ നമുക്ക് വെച്ചിരിക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നാളെ രാവിലെ എടുത്ത് അച്ചാർ ചെയ്താൽ മതി. ഇന്നലെ അരിഞ്ഞു ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ച മാങ്ങയാണിത്. ഇത് നമുക്ക് ഇന്ന് അച്ചാർ ചെയ്യാം. അതിനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി അതിനകത്തോട്ട് തന്നെ ചേർക്കുകയാണ്. കുറച്ച് മുളക് പൊടിയും ഇച്ചിരി കായപ്പൊടിയും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും വെക്കണം. ഇനി ഇരുമ്പേട്ടിയിൽ പച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അതിന് പച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒരുമാതിരി പൊട്ടാറായി വരുമ്പോഴത്തേന് ഉലുവ ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി നമുക്കിനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ കറിവേപ്പില. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് അതിന് ശേഷം നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇതാകുമ്പോൾ ഈ ഇരുമ്പേട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ മാങ്ങ ഒന്ന് വെന്തോളും. മാങ്ങ ഒരുപാട് വേവാത്തയാണ് നല്ലത്. പിന്നെ കുറച്ച് കായപ്പൊടി, നേരത്തെ മാങ്ങയ്ക്കകത്ത് കായപ്പൊടി ഇട്ടായിരുന്നു, ശകലം കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ചതച്ച കടുകും ഒന്ന് പൊട്ടിച്ച ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് നോക്കണം, ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കുക. വിനാഗിരി വേണമെങ്കിൽ ചേർത്താൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്ത് വെച്ചിരുന്ന ഈ അച്ചാർ ഒന്ന് നനഞ്ഞ സ്പൂൺ വെച്ചെടുക്കരുത്. ഉണങ്ങിയ സ്പൂൺ വെച്ചെടുക്കുകയാണെങ്കിൽ ഒരു ഒരാഴ്ചയെങ്കിലും പുറത്തിരുന്നിട്ട് പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കുക. പിന്നെ ഫ്രിഡ്ജിൽ വയ്ക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ എടുത്ത് ഫ്രിഡ്ജിലങ്ങ് വയ്ക്കുക. കടുക് ചതച്ചിട്ട് വെച്ചാൽ ഈ അച്ചാർ പെട്ടെന്ന് പൂക്കത്തില്ല. അതുപോലെ പച്ചെണ്ണയ്ക്കകത്തും തന്നെ ചെയ്യണം. അങ്ങനെ അച്ചാർ റെഡിയായി. ഇതിന് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു ബോട്ടിലിനകത്താക്കി വെക്കണം. നമുക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള ഒരു ചെറിയ ബോട്ടിലിനകത്ത് ആക്കി വെച്ചേക്കണം. അല്ല എല്ലാം കൂടെ അങ്ങനെ മിക്സ് ചെയ്ത് എടു ഡെയിലി എടുത്ത് കഴിയുമ്പോൾ അത് പെട്ടെന്ന് ചിലപ്പം പൂക്കും. ആവശ്യത്തിന് മാത്രം ചെറിയ ബോട്ടിലാക്കി വെക്കുക. ബാക്കി ഒരു വലിയ ബോട്ടിലിനകത്താക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. പ്ലാസ്റ്റിക്കിനകത്ത് പരമാവധി വെക്കാതിരിക്കാൻ നോക്കുക. ഗ്ലാസ് ബോട്ടിലോ ഭരണിയോ ഉപയോഗിക്കുക അച്ചാർ ഇട്ട് വയ്ക്കാൻ.